ആ പ്ലിങ് എന്നാന്നറിയോ, ഒരു വാർത്തയിട്ടെ കഴിഞ്ഞ പ്രാവശ്യം നഴ്സിംഗ് കോളേജുകാരൻ്റെ, അവൻ ആ ചെളിയിൽ നിന്ന് മാറാനായിട്ട് നേരെ പോയത് വേറൊരു ചെളിയിലോട്ടാണ്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ പറഞ്ഞു വരുന്നേ, ഈ ഹിൽസൈഡ് കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ ഒരു വാർത്ത കുറേ ഒന്നോ രണ്ടോ മൂന്ന് കുറേ ദിവസം മുമ്പ് ഇട്ടായിരുന്നു. അയ്യോ, അതിൻ്റെ പുറകെ അതിൻ്റെ താഴെയിലോട്ട് കുറേ വേട്ടാവളിയന്മാർ ഇവൻ്റെ ഏജന്റുമാരാ ആണെന്നാണ് എൻ്റെ ഒരു നൂറ് ശതമാനം. നല്ല സ്ഥാപനമാണ്, ഏറ്റവും വലിയ സ്ഥാപനമാണ് ബാംഗ്ലൂർ എന്നാണ് പറയുന്നത്. ഈ നടത്തുന്ന വേറൊരു മോനാ, ഈ പത്തനംതിട്ട സൈഡുള്ള അതിൻ്റെ മെയിൻ ഏജന്റ്. വേർത്തം വിളിച്ചെന്നെ, ആ തോമസ് സാറേ, അവൻ അവിടുത്തെ മറ്റവനുമായിട്ടുള്ള വലിയ ബന്ധമല്ലേ. ഞാൻ പറഞ്ഞ അവൻ കൂട്ടിക്കൊടുക്കുക എന്തെങ്കിലും അവൻ ചെയ്യട്ടെ, നമുക്കെന്നാ ഉള്ള കാര്യം ഞാൻ പറയും. ദേ അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വാർത്തയിൽ രണ്ട് കോളേജിന് ഒരു പ്രിൻസിപ്പാളായിരുന്നു. ഈ അത് ആറ് മാസം മുമ്പ് യൂണിവേഴ്സിറ്റി ഇട്ടൊരു ലിസ്റ്റാണ്. ഈ രണ്ടാഴ്ച മുമ്പ് യൂണിവേഴ്സിറ്റി വേറൊരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ദേ അതിനകത്ത് ഹിൽസൈഡിൽ നിന്ന് ആ പ്രിൻസിപ്പൾ മാറിയിട്ട് ആ പ്രിൻസിപ്പൾ വേറെ സ്വാമി കോളേജിന്റെ കോളേജ് ഓഫ് നേഴ്സിംഗിന്റെയും ഹിൽ കോളേജ് ഓഫ് നേഴ്സിംഗിന്റെയും പ്രിൻസിപ്പാളായിട്ട് വീണ്ടും ഉയർത്തെഴുന്നേറ്റു. ഞാൻ പറഞ്ഞതല്ലേ, ഏ ചെന്ന് വീഴ്. ഇങ്ങനെയൊക്കെയുള്ള ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത് എന്നതാ പറയുന്നത് പല, ഓ അത് ശരിയല്ല, അതൊക്കെ അശ്ലീലം വന്ന് പറയാം. അത് അശ്ലീലമൊക്കെ പറയാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, ഈ ഏജന്റ് ഊളകളുണ്ട്. അമ്മാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു, ആ അത് അമ്മാര് പറഞ്ഞോട്ടെ, എന്നെ പറഞ്ഞോട്ടെ, പക്ഷെ ഞാൻ തിരിച്ചത് പറയുമ്പോൾ ശരിയല്ല. അയ്യോ, ഇവിടെ ഒരു വേറൊരു സാധനമുണ്ട്, ഇവിടെ ഒരു ആയുർവേദ മെഡിക്കൽ കോളേജ്. അയ്യോ, അവിടുത്തെ പഠനം എന്ന് പറഞ്ഞാല് പണ്ടത്തെ താളിയോല ഗ്രന്ഥങ്ങളില്ലേ, അതിനകത്ത് നോക്കിയാണ് പഠിപ്പിക്കുന്നത്. ആ പണ്ട് ആ മഹർഷിമാരൊക്കെ ചെയ്ത അതേ വൈദ്യശാസ്ത്രമാണ് പഠിപ്പിക്കുന്നത്. ഇൻസ്പെക്ഷൻ ആൾക്കാരൊക്കെ വരുമ്പോ ഉണ്ടല്ലോ, നേഴ്സിംഗിൽ നിന്നുള്ള പിള്ളേരൊക്കെ ആണ് അധ്യാപകരും ഒക്കെ ആയിട്ട് കൊണ്ട് കാണിക്കുന്നതാണ് പല സൂചനകളും. ഇതിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഞാനൊരു കാര്യം പറയുമ്പം അടിസ്ഥാനം തെളിവുകൾ സഹിതം ഞാൻ പറയാറുള്ളൂ. അപ്പം ആയുർവേദ കൗൺസിലിലോട്ടെ ഒരു വിവരാവകാശ നിയമപ്രകാരമുള്ള ഒരു അപേക്ഷ പോയിട്ടുണ്ട്. അതുപോലെ രാജീവ് ഗാന്ധി കൊണ്ടു ഇത് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ഓർക്ക് ദൈവമേ ഈ രാജ്യത്ത് എന്താ സംഭവിക്കുന്നതെന്ന്. ഇതാ ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ യോഗ്യരുള്ളതായി തീരുവോ ഇല്ലയോ? അവിടെ പോയി പഠിച്ചാൽ അയ്യോ, ഈ പരീക്ഷയൊക്കെ നടത്തുന്ന ഇൻസ്പെക്ഷൻ വരുന്ന രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല എല്ലാവരെയും കണ്ട് ബോധ്യപ്പെട്ട് അഫിലിയേഷൻ, കണ്ടിന്യൂസ് അഫിലിയേഷൻ ഗ്രാൻഡഡ്.
അത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ കൂടുതൽ വാർത്തയൊക്കെ ഞാൻ വീണ്ടും പറയാം. ഏ ഒന്ന് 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 ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ മതി കേട്ടോ. താല്പര്യമില്ല ഇറങ്ങിപ്പൊക്കോളൂ. നിങ്ങളുടെ വീട്ടിൽ വന്ന് ആരും ഞാൻ കൈയിട്ട് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് വന്നില്ല സബ്സ്ക്രിപ്ഷൻ എടുക്കണേന്നും പറഞ്ഞുകൊണ്ട്. ഏ അപ്പം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ, തെറികളൊക്കെ പറഞ്ഞോ, വാടാ നീയൊക്കെ എന്നാ പറഞ്ഞാൽ ഞാൻ നിർത്തത്തില്ല. ഏ കമൻ്റൊക്കെ പറഞ്ഞു. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.